രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ പുത്തൻചിറയിലെ നാല് കുടുംബങ്ങൾ. പുത്തൻചിറ കൃഷിഭവന് സമീപമുള്ള വീട്ടുകാരാണ് ആഴ്ചകളായി കുടിവെള്ളം ലഭിക്കാതെ ദുരിതത്തിലായിരിക്കുന്നത്. ജലനിധിയുടെ ടാങ്കിന് സമീപമാണ് വെള്ളം ലഭിക്കാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നതെന്നാണ് വിചിത്രമായ വസ്തുത.
മന്ത്രി, കളക്ടർ എന്നിവർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയിട്ടും തങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് മാസങ്ങളായി ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നാണ് വീട്ടുകാരുടെ പരാതി. പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവന് സമീപം താമസിക്കുന്ന മഞ്ഞല റംല, നടുമുറി മണി, പണ്ടാരി സജീവൻ, നടുമുറി സനിൽ എന്നിവരുടെ കുടുംബങ്ങളാണ് കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. ക്യാൻസർ രോഗിയായ മഞ്ഞന അബ്ദുൽ ഖാദർ ഭാര്യ റംല മാസങ്ങൾക്ക് മുൻപ് അദാലത്തിൽ മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയെങ്കിലും നാളിതുവരെയായി നടപടികളായില്ലെന്ന് പറയുന്നു.
പത്ത് വർഷം മുതൽ വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം തുടങ്ങി ഞാനിപ്പോൾ ഒരു ക്യാൻസർ രോഗിയായിട്ട് എനിക്കിപ്പോൾ വെള്ളം എവിടെ നിന്നും കിട്ടാൻ നിവൃത്തിയില്ല. അങ്ങനെയാണ് ഞാൻ ഡിസംബർ പതിനേഴാം തീയതിയുള്ള മുകുന്ദപുരം താലൂക്കിലെ അദാലത്തിൽ പോയിരുന്നത്. അങ്ങനെ അവിടുന്ന് പേപ്പറൊക്കെ കിട്ടി. അവിടുന്ന് പേപ്പർ കിട്ടി പഞ്ചായത്തിൽ രണ്ട് മൂന്ന് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ കളക്ടറേറ്റിലേക്ക് പേപ്പർ കൊടുത്ത് ഞങ്ങളെ കൊണ്ടാകാവുന്നത് ഞങ്ങൾ നോക്കണുണ്ട്. പക്ഷേ ആരും എവിടെ നിന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള പ്രശ്നം. ഞങ്ങളിപ്പോൾ ഇവിടെ അഞ്ചാറ് വീട്ടുകാർ ഒരുമിച്ച് താമസിക്കുന്നതാണ്. എല്ലാവരെയും എല്ലാവർക്കും കിണർ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഞങ്ങൾക്കും കിണർ ആകെ വറ്റിപ്പോകും. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്ന് എത്രയും കാലം വേനൽക്കാലം കഴിച്ച് കൂട്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം തുടങ്ങി എനിക്ക് തീരെ വയ്യാത്ത കാരണമാണ് ഞാൻ അദാലത്തിൽ പങ്കെടുക്കാൻ പോയത്. എന്നിട്ടും എനിക്ക് ഇതേവരെ ഒരു നീതി അവിടെ നിന്നും കിട്ടിയിട്ടില്ല.
ഇവരുടെ കിണർ വറ്റി വരണ്ട് കിടക്കുകയാണ്. പണ്ടാരിൽ സജീവന് കിണർ പോലുമില്ല. നാല് കുടുംബങ്ങൾക്കും വഴിത്തർക്ക പ്രശ്നം മൂലം കുടിവെള്ള കണക്ഷൻ എടുക്കാനും കഴിയുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഇവിടെ ഒരു അഞ്ച് അഞ്ച് ആറ് വീട്ടുകാരുണ്ട്. അവർക്കൊന്നും കുടിക്കാനായിട്ട് വെള്ളവും ഇല്ല, ആകെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഈ വാട്ടർ ടാങ്ക് തൊട ഉദ്ഘാടനം ചെയ്ത അന്ന് രണ്ടായിരം രൂപ വെച്ച് അടച്ച ആൾക്കാരാണ് പൈസ. അന്ന് വെള്ളം എടുക്കാൻ പോയപ്പോൾ അവൻ സമ്മതിച്ചില്ല. അന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ടു, ഒന്നും നടന്നില്ല. ഞങ്ങൾ എൻ്റെ ബഹുമാന്യനായ തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടർക്ക് പരാതി കൊടുത്തു. അങ്ങനെ കളക്ടറേറ്റിൽ നിന്ന് പഞ്ചായത്തിലേക്ക് ഒരു ഓർഡർ വന്നു. ആ പ്രകാരം ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നു. അപ്പോൾ അവൻ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ എൻ്റെ കാര്യം നോക്കി കേസിന് പൊക്കാണ്ടെന്നും പറഞ്ഞായിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ തിരിച്ച് ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടപ്പോൾ അവൻ ഞങ്ങളെ വെല്ലുവിളിച്ച്, നീ കളക്ടറെ കാട്ടി പേടിപ്പിക്കണ്ട, മന്ത്രി ബിന്ദുവിനെയും കാട്ടി പേടിപ്പിക്കണ്ട, അതിലും വലിയ ആളവൻ്റെ കയ്യിലുണ്ട്, സുപ്രീം കോടതിയിലടക്കം പോകുമെന്ന് പറഞ്ഞ് വെള്ളത്തിന് നിനക്ക് തരാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ഓൻ പറഞ്ഞു നടക്കണത്. പിന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് കറണ്ട് എടുക്കാനായിട്ട് ഇപ്പം സമ്മതിച്ചില്ല. എന്നിട്ട് എഴുപത്തഞ്ച് വയസ്സായ മണിച്ചേച്ചനെ കുറേ ചീത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
വെള്ളവും വെളിച്ചവും ഓരോ കുടുംബങ്ങൾക്കും ലഭ്യമാക്കുക എന്നത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ പല ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഈ വീട്ടുകാരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത് അധികൃതരുടെ അനാസ്ഥയെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. MEDIA TIME, Mala.